Welcome to Football Alchemist. Discuss ചെയ്യാനുള്ളത് ഫ്ലോറിയൻ വിർട്സിനെ കുറിച്ചാണ്. The saga is on. ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ മിക്കവാറും വൺ ഓഫ് the craziest സാഗായി മാറാൻ വേണ്ടി പോകുന്നത് ഫ്ലോറിയൻ വിർട്സിൻ്റെ ആയിരിക്കും. നിലവിൽ ആളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. ബയേണിൻ്റെ ഓഫറുണ്ട്, മാൻ സിറ്റി ഓഫറുണ്ട്, അതേപോലെ തന്നെ ലിവർപൂളും ഓഫർ ചെയ്യാൻ റെഡിയാണെന്ന് കേൾക്കുന്നുണ്ട്. സോ അദ്ദേഹം ആരെ ചൂസ് ചെയ്യും? ഒരുപാട് റിപ്പോർട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പലതും കോൺട്രഡിക്ടറി ആണ്. അതിനെക്കുറിച്ചൊക്കെ എന്തായാലും നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം ആള് നമ്പർ 10 റോള് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്. നിലവിൽ ലെവർകൂസലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന രണ്ട് സീസണിലെ പെർഫോമൻസ് ഈ സീസൺ കഴിഞ്ഞ സീസണേക്കാൾ ടോപ്പ് ക്ലാസ് ആണ്. അവരുടെ മിഡ്ഫീൽഡിലെ ഒരു എഞ്ചിനാണെന്ന് തന്നെ പറയാം. അപ്പോൾ ആളുടെ ക്വാളിറ്റീസ് നോക്കുന്ന സമയത്ത് ആൾ ടൈറ്റ് സ്പേസിൽ അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. ആൾ സ്കോർ ചെയ്യും, നല്ല രീതിക്ക് അസിസ്റ്റ് കൊടുക്കും, ലോ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോറിയൻ വിർട്സ്. ലോകത്തെ അവൈലബിൾ ആയിട്ടുള്ള വൺ ഓഫ് the top number 10-ലാണ് നമ്മുടെ ഫ്ലോറിയൻ വിർട്സ്. അപ്പോൾ നിലവിൽ പ്രൈസ് പറയുന്നത് 100+ മില്യൺ ആണ്. അപ്പം എന്താ പറയുക, അത് വർത്താവാൻ ചാൻസ് ഉണ്ട്. കാരണം ആൾ അത്രയും പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാർ മെറ്റീരിയലാണ്. അപ്കമിങ് ഇയേഴ്സിൽ ജർമ്മൻ നാഷണൽ ടീമിനെ ലീഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, ജർമ്മൻ നാഷണൽ ടീമിൻ്റെ ടാലിസ്മാനായി മാറാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ഫ്ലോറിയൻ വിർട്സ്. സോ ആൾക്ക് ഈ 100+ അല്ലെങ്കിൽ 120+ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് വർത്താവാനുള്ള ചാൻസ് വളരെ കൂടുതൽ തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ആള് ഒരു ACL ഇഞ്ചുറിക്കൊക്കെ ശേഷമാണ് കഴിഞ്ഞ സീസൺ ടീമിലേക്ക് വരുന്നത്. പക്ഷേ ആള് ടീമിൽ വന്ന് പെർഫോം ചെയ്ത് തുടങ്ങിയതിന് ശേഷം എന്താ പറയുക, ആ ഒരു ACLൻ്റെ ഇമ്പാക്റ്റ് ഒന്നും ആളുടെ കളിയിൽ കണ്ടിട്ടില്ല. I mean നമുക്കറിയാലോ, പൊതുവെ ഒരു പ്ലെയർ ACL കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ, എസ്പെഷ്യലി യങ് പ്ലെയേഴ്സ് വന്നു കഴിഞ്ഞാൽ പെർഫോമൻസിൽ ഒരു ഡിപ്പ് കാണാറുണ്ട്. അതേപോലെ തന്നെ അവരുടെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയിലാണെങ്കിലും അല്ലെങ്കിൽ ഓൺ the ball അവരുടെ എന്താ പറയുക ഡ്രിബ്ലിങ്ങിലേക്കൊക്കെ വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു മിസ്സിങ് കാണാറുണ്ട്. പക്ഷേ ഈ ഒരു ഫ്ലോറിയൻ വിർട്സിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് അതൊന്നും വിസിബിൾ ആയിരുന്നില്ല എന്നുള്ളതാണ്. ആൾ ഇഞ്ചുറിക്ക് ശേഷം നല്ല കംബാക്ക് നടത്തി സ്റ്റിൽ വേൾഡിലെ വൺ ഓഫ് the best പ്ലെയറിൻ്റെ ലിസ്റ്റിലാണ് ആൾ നിൽക്കുന്നത്. അപ്പോൾ ആളുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ബയേണുമായിട്ട് എന്താ പറയുക ഒരു പേഴ്സണൽ ടൈം എഗ്രി ആയി, അല്ലെങ്കിൽ ബയേണുമായിട്ട് അത്രയും ക്ലോസ് ആണെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടാണ് പല സോഴ്സിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബയേണ് 100+ മില്യൺ ഓഫർ ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളും അങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചു. ആൻഡ് സഡൻലി മാഞ്ചസ്റ്റർ സിറ്റി റേസിലേക്ക് എൻ്ററായി. അപ്പോൾ അത് കുറച്ച് സർപ്രൈസിങ് ആയി. കാരണം നമ്മളെല്ലാവരും ടു ബയേൺ എന്ന് വിചാരിച്ച സമയത്താണ് പെട്ടെന്ന് സിറ്റി റേസിലേക്ക് എൻ്റർ ആവുന്നത്. അപ്പം ഈ ഒരു ഫ്ലോറിയൻ വിർട്സിനോട് അടുത്ത സോഴ്സുകളൊക്കെ പറഞ്ഞത് സിറ്റിൻ്റെ ഓഫറും കൂടെ കേട്ടിട്ടാണ് തീരുമാനം എടുക്കുകയുള്ളൂ, അല്ലാതെ പെട്ടെന്ന് ചാടി കയറിയിട്ടൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ള പരിപാടിയൊന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പല റിപ്പോർട്ട്സിൽ നിന്നും കണ്ടത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയർ ലെവർകൂസൻ ഒരിക്കലും ആളെ ബയണിലേക്ക് കൊടുക്കാൻ അത്ര താല്പര്യപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല.
ബയണിലേക്ക് കൊടുക്കാൻ അത്ര താല്പര്യപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഫ്ലോറിയൻ വിർട്സിൽ എനിക്ക് ബയണിൽ ചേരണം എന്നുള്ള മൈൻഡൊന്നുമില്ല. ബെറ്റർ ഓഫർ എവിടുന്ന് വരുന്നോ അവിടേക്ക് ആൾ ചേരും, അതാണ്. സോ ബയൺ സ്റ്റിൽ ഒരു പോസിബിലിറ്റിയാണ്. അതിനിടയിലേക്ക് സിറ്റി വന്നു. അപ്പോൾ സിറ്റിൻ്റെ ഒഫീഷ്യൽസുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലോറിയൻ വിർട്സും ഫ്ലോറിയൻ വിർട്സിൻ്റെ ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇംഗ്ലണ്ടിലേക്ക് പറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് സിറ്റിൻ്റെ ഒഫീഷ്യൽസിനെ കണ്ടു, സംസാരിച്ചു എന്നുള്ള റിപ്പോർട്ട്സ് വരുന്നുണ്ട്. അതേസമയം പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ വന്ന വേറൊരു റിപ്പോർട്ടാണ്, ഇതൊക്കെ ജർമ്മൻ സോഴ്സ് നാട്ട് വരുന്നത്, ലിവർപൂൾ ഈ റേസിലേക്ക് എൻ്റർ ആകാൻ വേണ്ടി പോവാണ്. പിന്നെ ചിലർ എടുത്തു പിടിച്ചെന്ന് പറഞ്ഞത് ലിവർപൂളിൻ്റെ ഒഫീഷ്യൽസിനെ കാണാനാണ് ആള് എന്താ പറയുക ഇംഗ്ലണ്ടിലേക്ക് വന്നത്. ചിലർ പറയുന്നത് ആള് ഫ്ലൈറ്റ് ഡിലേ ആയപ്പം ആ സമയത്ത് ലിവർപൂളിൻ്റെ ഒഫീഷ്യൽസിനോട് സംസാരിച്ചതാണ്. ഇങ്ങനെ പലതരത്തിലാണ് റിപ്പോർട്ട്സ് പറയുന്നത്. അതിൽ തന്നെ സ്കൈ സ്പോർട്സ് പറഞ്ഞിട്ടുള്ളത് ലിവർപൂളിനും ഫ്ലോറിയൻ വിർട്സിനും തമ്മിലൊരു ബന്ധമില്ല, ആ ഡീൽ ഇപ്പോൾ ലിവർപൂളിൻ്റെ കൺസിഡറേഷനിൽ ഇല്ല എന്നൊക്കെയാണ്. സോ എല്ലാം ഭയങ്കര കോൺട്രാഡിക്ടറിയാണ്. ഡേവിഡ് ഓൺസ്റ്റീന് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർപൂൾ കൺസിഡർ ചെയ്യുന്നുണ്ട് ആ ഡീൽ എന്നുള്ളതാണ്. ഓൺസ്റ്റീൻ ഒരു ലിവർപൂൾ ഫാനും വിശ്വസിക്കൂല. കാരണം ക്വിച്ചൻ്റെ കേസ് നമുക്കറിയാം, അതുപോലെ തന്നെ നമ്മുടെ സുബിമെൻറ്റിൻ്റെ കേസ് അറിയാം. രണ്ടും ഓൺസ്റ്റൈൻ ഫാൻസിനെ നൈസായിട്ട് മോട്ടറാക്കി. പക്ഷേ എന്താ പറയുക, ഡീല് നടന്നില്ല. അത് ഓൺസ്റ്റൈൻ്റെ കുറ്റമെന്നല്ല ഞാൻ പറയുന്നത്, അത് പലപ്പോഴും ഈ ബിഗ് മണി ഡീൽസ് നടത്താൻ ഈ FSGക്ക് ഭയങ്കര മടിയാണ്. സോ ഈ ഫാൻസ് ചുമ്മാ ഹോപ്പ് വെക്കണ്ട എന്നുള്ളൊരു മൈൻഡിലാണ് ഇപ്പോഴും നിൽക്കുന്നത് ലിവർപൂൾ ഫാൻസ്. സോ നമ്മൾ മറ്റൊരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആള് ബയണിലേക്ക് പോവുകയാണെങ്കിൽ ഹാരി കെയ്ന്, ജമാൽ മുസിയാല, അതേപോലെ തന്നെ നാബ്രി ഉണ്ട് അവിടെ, നമ്മുടെ ഒലീസ ഉണ്ട്. സോ ഒരു ഗംഭീര ടീമായി മാറും അവർ ഒഫൻസീവ്ലി, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അവിടെ ഫ്ലോറിയൻ വിർട്സിനെ പോലത്തെ ഒരു നമ്പർ 10-ൻ്റെ വിടവുണ്ട്. സോ റിറ്റ്സ് അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവർ യൂറോപ്പിലൊന്ന് ഞെട്ടിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ആൾ ലിവർപൂളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലിവർപൂളിന് സ്റ്റിൽ ഒരു സ്ട്രൈക്കറുടെ ആവശ്യമുണ്ട്. എനിവേ ആ ഫൈനൽ തേർഡിൽ സല വരും, അതുപോലെ തന്നെ നമ്മുടെ നമ്പർ 10 ആയിട്ട് റിറ്റ്സ് വരും, ഗ്യാപ്പ് വരും, ഒരു സ്ട്രൈക്കർ അവർ സൈൻ ചെയ്യട്ടെ. അപ്പോൾ ലിവർപൂൾ ഓൾറെഡി പ്രീമിയർ ലീഗൊക്കെ അടിച്ചു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അവർക്കൊരു പ്രോപ്പർ സ്ട്രൈക്കർ വരുന്നു, കൂടാതെ അവിടെ സാലയുണ്ട്, കൂടെ റിറ്റ്സും കൂടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, പലപ്പോഴും ലിവർപൂളിൻ്റെ കൂട്ടത്തിലൊരു ഔട്ട് ആൻഡ് ഔട്ട് നമ്പർ 10-ൻ്റെ ആ ലോ ബ്ലോക്കൊക്കെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, സല സർവ് ചെയ്യുന്ന പോലെ ടീമിനെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ 10-ൻ്റെ കുറവുണ്ട്. സോ അതൊക്കെ മിക്കവാറും ഈ ചങ്ങായി വന്നു കഴിഞ്ഞാൽ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നേരെ സിറ്റിയിലേക്ക് നോക്കുകയാണെങ്കിലോ ഹാലണ്ട്, ഇപ്പുറത്ത് മർമൂഷ്, അതിൻ്റെ കൂടെ റിറ്റ്സ്, പിന്നെ ലെഫ്റ്റിലിപ്പോൾ അവർ ആരെ കൊണ്ടുവരും എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണാം. ചിലപ്പോൾ അവർ റോഡ്രിഗോനെ വരെ കൊണ്ടുവരും. സോ അതോടെ സിറ്റി ഒരു സൂപ്പർ ടീമായിട്ട് മാറും, അവർ പ്രീമിയർ ലീഗിൽ എഗെയിൻ ഫേവറേറ്റ്സ് ആയിട്ട് മാറും. സോ അതൊക്കെയാണ്. അപ്പം ഏത് ടീമിനും ഈ ഒരു പ്ലെയറെ കിട്ടിക്കഴിഞ്ഞാൽ അത് വമ്പൻ ലക്ഷറിയാണ്. വേറെ ലെവല് പ്ലെയറാണ് ഫ്ലോറിയൻ വിർട്സ്. പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകാനായിരിക്കും സാധ്യത കൂടുതലെന്നാണ്. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം എന്താണ് PSG ഡീലിലേക്ക് വരാത്തത്? അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്ലെയറിൻ്റെ പിന്നാലെ 2-3 ക്ലബ്സ് കൂടിക്കഴിഞ്ഞാൽ പിന്നാലെ PSG-യും കൂടേണ്ടതാണ്. PSG-ൻ്റെ പേര് ഇതുവരെ കണ്ടിട്ടില്ല. PSG ഇനി എൻ്റർ ആവോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ശരിക്കും PSG enter ആവോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ അവിടെ ലൂയിസ് ഹെൻറിക്കോ ആണ്. ആരാണ് ഫ്ലോറിയൻ വിർട്സിനെ പോലത്തെ ഒരു പ്ലെയർ ആഗ്രഹിക്കാത്തത്? സോ ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ, ചിലപ്പോൾ അവർ എൻ്റർ ആയേക്കാം. ഞാൻ ഇവരെന്ത് എൻ്റർ ആവാത്തതെന്ന് നോക്കിയിരിക്കുക ഞാൻ. അപ്പോൾ ആളെങ്ങോട്ട് പോകാനാണ് സാധ്യത കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആൾ പ്രീമിയർ ലീഗിലേക്ക് എത്തും, മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് എത്തുന്നതാണ്. ഒന്നാമത്തെ കാര്യം, ഈ സിറ്റിൻ്റെ മാനേജ്മെൻറ്റ് ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള മാനേജ്മെൻറ്റാണ്. പറയാലോ, അവർ കഴിഞ്ഞ സീസൺ ഒരു ബാഡ് സീസൺ ആയതോടെ ജനുവരി തന്നെ അവർ കുറേ റീഎൻഫോഴ്സ്മെൻറ്റ് നടത്തി. അത് തന്നെ അവർ മർമൂഷിനൊക്കെ കൊണ്ടുവന്നു. മർമൂഷൊക്കെ അപ്കമിങ് സീസണിൽ കത്തും, പ്രീമിയർ ലീഗ് കത്തിക്കും മർമൂഷ്, ഉറപ്പാണ്. പ്രീമിയർ ലീഗിൽ ഭീകര ഇമ്പാക്റ്റ് മർമൂഷ് ഉണ്ടാക്കും, സംശയമില്ലാത്ത കാര്യം. അവർ അത്രയും അംബീഷ്യസ് ആയിട്ട് പെട്ടെന്ന് തിരക്ക് പിടിച്ചു കൊടുക്കുന്ന ഒരു സൈനിങ് ആണ്, അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പം അതേപോലെ എന്താ പറയുക, നെക്സ്റ്റ് സീസണിൽ വന്നു കഴിഞ്ഞാൽ അത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാൻ സാധ്യതയുള്ളൊരു പ്ലെയറാണ് Florian Wirtz. Perfectly made for Pep. ആ ഒരു ഡിബ്രൂയിൻ്റെ വിടവ് നികത്താൻ പറ്റിയിട്ടുള്ള പ്ലെയർ തന്നെയാണ് വിർട്സ്, അത് സംശയമില്ലാത്ത കാര്യമാണ്. സോ എനിക്ക് തോന്നുന്നു മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഫ്ലോറിയൻ വിർട്സിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറ്റും, ലിവർപൂളിനേക്കാളും ബെറ്റർ ആയിട്ട് അല്ലെങ്കിൽ ബയേണേക്കാളും ബെറ്റർ ആയിട്ട്. പിന്നെ പ്രീമിയർ ലീഗാണ്. പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പ്ലെയറിൻ്റെയും ഡ്രീമാണ്. സോ ആൾ പ്രീമിയർ ലീഗിലേക്ക് എത്തും, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ജേഴ്സിയിൽ പന്ത് തട്ടുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.